പൊക്കാളി കൃഷിയുടെ നെല്ലറയായിരുന്ന കടമക്കുടിയിൽ ഇത്തവണ വിളയുക ആന്ധ്രാപ്രദേശിലെ വിത്തുകൾ. ജൈവ സമ്പൂർണമായ നാടൻ പൊക്കാളി കഴിഞ്ഞ വർഷത്തെ കാലാവസ്ഥാ വ്യതിയാനം മൂലം നശിച്ചതിനാലാണ് ആന്ധ്രയിലെ മറ്റലി പട്ടണത്തിൽ നിന്ന് പൊക്കാളി നെൽവിത്തുകൾ കൊണ്ടുവന്നത്. സ്വാമിനാഥൻ ഫൗണ്ടേഷൻ വഴി നൂറ് കിലോഗ്രാം വിത്തുകളാണ് ലഭിച്ചത്. കഴിഞ്ഞ സീസണിൽ കർഷകരും കൃഷിഭവനും വിത്തുകൾ ശേഖരിച്ചിരുന്നില്ല. കൃഷിഭവനിൽ വൈറ്റില എട്ട്, വൈറ്റില പത്ത് എന്നീ ഇനം വിത്തുകളാണുള്ളത്. ഈ വിത്തുകൾക്ക് പൊക്കാളിയുടെ ഗുണമേന്മയില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലും കടമക്കുടിയിലെ പാടങ്ങളിൽ പൊക്കാളി കൃഷി പിടിച്ചുനിന്നെങ്കിലും കഴിഞ്ഞ വർഷം വിതച്ച വിത്തുകൾ മഴയുടെ കുറവ് മൂലം നശിച്ചു. കടമക്കുടിയിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപാണ് ആന്ധ്രാപ്രദേശിലേക്ക് പൊക്കാളി നെല്ലുകൾ കൊണ്ടുപോയത്. ആന്ധ്രയിലെ നെൽപ്പാടത്ത് വളർത്തിയിരുന്ന തിലോപ്പിയ മത്സ്യങ്ങൾക്ക് നാശം സംഭവിച്ചപ്പോഴാണ് മത്സ്യസമ്പത്ത് സംരക്ഷിക്കാൻ പരീക്ഷണാടിസ്ഥാനത്തിൽ വിത്തുകൾ കൊണ്ടുപോയത്. കടമക്കുടിയിലെ വിത്തുകൾ ആന്ധ്രയിലെ കൃഷിഭൂമിയിൽ നൂറുമേനി വിളവിനൊപ്പം മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതോടെ ആന്ധ്രയിൽ പൊക്കാളി നെൽകൃഷി വ്യാപകമായി. കടമക്കുടിയുടെ പാരമ്പര്യം നിലനിർത്താൻ കൂടിയ വില നൽകിയാണ് വിത്തുകൾ തിരിച്ചു കൊണ്ടുവന്നത്. ജലവിഭവങ്ങൾ കൊണ്ട് വളരെ സമൃദ്ധമായ കേരളത്തിന്റെ മധ്യഭാഗത്തെ തീരപ്രദേശത്തുള്ള ഒരു ഉജ്ജ്വല മേഖലയിൽ സമൃദ്ധമാണ് പൊക്കാളി നെല്ല്. നെൽകൃഷിക്ക് ശേഷം ചെമ്മീനും സമ്പുഷ്ടമായി. സൊസൈറ്റികൾ അൻപത് രൂപയ്ക്കാണ് നെല്ല് വാങ്ങുന്നത്. നൂറ്റിപ്പത്ത് രൂപയാണ് പൊക്കാളി അരിക്ക്. എന്നിട്ടും നെല്ലിന് താങ്ങുവില ലഭിക്കുന്നില്ല. ശേഖരിച്ച നെൽ ഗോഡൌണുകളിൽ കെട്ടിക്കിടക്കുകയാണ്. കടമക്കുടിയിലെ കർഷക സമാജവും കർഷക തൊഴിലാളി സമാജവുമാണ് പൊക്കാളി കൃഷി നടത്തുന്നത്. പൊക്കാളി നില ഏജൻസി നിലവിലുണ്ടെങ്കിലും കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും സംരക്ഷിക്കാനും യാതൊരു നടപടികളും ഉണ്ടാകുന്നില്ല. കൃഷിഭവൻ വഴി നൽകുന്ന വിത്തുകൾ കര നെൽകൃഷിക്ക് അനുയോജ്യമായതാണ്. പൊക്കാളി പാടത്ത് കൃഷി ചെയ്താൽ വേണ്ടത്ര വിളവ് ലഭിക്കുന്നില്ല എന്ന് കെ എ തോമസ് എന്ന കർഷകൻ പറയുന്നു. എറണാകുളം, തൃശൂർ, ആലപ്പുഴ ജില്ലകളിലെ തീരദേശ ഗ്രാമങ്ങളുടെ ഹൃദയത്തുടിപ്പാണ് പൊക്കാളി നെൽകൃഷി. കാലാവസ്ഥയെ അടിസ്ഥാനമാക്കി മാത്രം കൃഷി ചെയ്യാൻ കഴിയുന്ന കാർഷിക വിളയാണിത്. ഒരു നാടിന്റെ ഭക്ഷണത്തിന്റെ, ജീവിതത്തിന്റെ, സംസ്കാരത്തിന്റെ ഭാഗമായി നെഞ്ചിലേറ്റിയ കാർഷിക വിള കൂടിയാണ് പൊക്കാളി നെല്ല്. ഇന്ന് ഭൂമിയിൽ കിട്ടുന്ന ഏറ്റവും ശുദ്ധമായ അരിയെന്ന് നിസ്സംശയം പറയാം. പറഞ്ഞറിയിച്ചാൽ തീരില്ല പൊക്കാളിയുടെ വിശേഷണങ്ങൾ. കൃഷി ചെയ്യാനായി ജൈവരാസ വളപ്രയോഗമോ ജൈവരാസ കീടനാശിനി പ്രയോഗമോ വേണ്ട എന്നതാണ് പൊക്കാളി കൃഷിയുടെ മറ്റൊരു സവിശേഷത. ആറുമാസം നെൽകൃഷിയും ആറുമാസം മത്സ്യകൃഷിയുമാണ് പൊക്കാളി പാടങ്ങളിൽ നടക്കുന്നത്. നെൽകൃഷിയും മത്സ്യകൃഷിയും പരസ്പരം സംയോജിക്കുമ്പോഴാണ് ജലകാർഷികത പൂർണ്ണതയിലെത്തുന്നത്. പൊക്കാളി എന്നത് കേവലം ഉപ്പുവെള്ളത്തിൽ വളരുന്ന ഒരു നെൽച്ചെടിയെന്നാണ് പൊതുവെ വിശേഷണം. എറണാകുളം, തൃശൂർ, ആലപ്പുഴ ജില്ല കഴിഞ്ഞാൽ മറ്റു ജില്ലകളിൽ ഏറെ പരിചിതമല്ല ഭൂമിയിലെ ഏറ്റവും ശുദ്ധമായ അരിയായ പൊക്കാളിയെ. പൊക്കാളി കൃഷി എല്ലാവരും അറിയേണ്ട ഒന്നാണ്. ഇത്രയും സവിശേഷമായൊരു നെല്ല് കേരളത്തിന്റെ തീരദേശ ഗ്രാമങ്ങളിലല്ലാതെ മറ്റൊരിടത്തുമില്ല. മഴക്കാലത്ത് കിഴക്കൻ മലവെള്ളം മലയോര മേഖലയിലെ ജൈവ സമ്പത്തുമായി തീരദേശ ഗ്രാമങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നു. വനമേഖലയിലെ ജൈവസമ്പത്തും വളക്കൂറുള്ള മണ്ണും ജീവജാലങ്ങളുടെ അവശിഷ്ടങ്ങളും ഒഴുകി സമുദ്രനിരപ്പിനോട് ചേർന്ന് കിടക്കുന്ന ചതുപ്പുകളിലും കളിലുമൊക്കെ അടിഞ്ഞുകൂടുന്നു. മത്സ്യങ്ങളുടെ വിസർജ്യം പാടങ്ങളിലെ അടുത്ത നെൽകൃഷിക്ക് ഗുണകരമാകുന്നു. News desk, Keralakaumudi.